Hi friends, welcome back to Baabhis kitchen. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ കുറച്ച് വെയിലൊക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ എല്ലാ ദിവസവും രാത്രിയിലും രാവിലെയൊക്കെ ആയാൽ നല്ല മഴ ആയിരിക്കും. അപ്പോൾ ഇന്ന് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ കുറച്ചും കൂടെ ഈസി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇന്നൊരു ഗസ്റ്റ് ഉണ്ട്, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓൾറെഡി ക്ലീനൊക്കെ ആക്കിയിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോൾ ജസ്റ്റ് അടച്ചിട്ട വീടല്ലേ, അപ്പോൾ എല്ലായിടമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഒക്കെ ഒന്ന് തുടച്ച് ഇട്ട് കേട്ടോ. അപ്പോൾ വീട് ക്ലീനാക്കുക എന്നുള്ളതാണ് ആദ്യം ഞാൻ ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഗസ്റ്റ് ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഫുഡ് പ്രിപ്പറേഷനൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ബെഡും ഒക്കെ വിരിച്ച് നീറ്റാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഗസ്റ്റൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഫുഡ് അറേഞ്ച് ചെയ്ത് വെച്ച സമയത്ത് ഞാൻ പെട്ടെന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റ് പുഡിങ്ങും അതേപോലെ തന്നെ ടെൻഡർ കോക്കനട്ട് പുഡിങ്ങും ചോക്ലേറ്റ് പുഡിങ്ങൊക്കെയാണ് ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ ബട്ടൂറ, പത്തിരി, വെള്ളപ്പം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനും ബീഫും മട്ടനും വെജിറ്റബിൾ കുറുമ ഒക്കെയാണ് ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അറേഞ്ച് ചെയ്ത് എല്ലാവരും കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഹസ്ബൻഡ് ഹോസ്പിറ്റലിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആളുടെ ക്ക് ഷോൾഡർ പെയിന് ആയിട്ടാണ്. അപ്പോൾ വെയിറ്റ് ഇട്ടിട്ട് കിടക്കുകയാണ് കേട്ടോ. അന്നത്തെ ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. പിന്നെ നല്ല പെയിനും ഉണ്ടായിരുന്നു. അപ്പം മരുന്ന് കൊടുക്കേണ്ടി വന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നു പെയിന് കുറയാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഷോൾഡർ പെയിനൊക്കെ ആയിട്ട് മാറിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ, എങ്ങനെയാണ് മാറി എന്നുള്ളതൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നപ്പോൾ കുറേ ദിവസമായല്ലോ. അപ്പോൾ എല്ലാവരും കൂടുക എന്നുള്ളത് ഞങ്ങൾക്ക് എപ്പോഴും ഒരു ഹരമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാത്തൂൻ്റെ വീട്ടിലാണ് ഇന്ന് രാത്രി പോയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. Thank you.